أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قُلْ يَٰآ أَهْلَ ٱلْكِتَٰبِ لِمَ تَكْفُرُونَ بِآيَاتِ اللَّهِ وَاللَّهُ شَهِيدٌ عَلَىٰ مَا تَعْمَلُونَ. قُلْ يَٰآ أَهْلَ ٱلْكِتَٰبِ لِمَ تَصُدُّونَ عَن سَبِيلِ اللَّهِ مَنْ آمَنَ تَبْغُونَهَا عِوَجًا وَأَنتُمْ شُهَدَاءُ وَمَا اللَّهُ بِغَافِلٍ عَمَّا تَعْمَلُونَ. صدق الله العظيم. സൂറ ആലുഇംറാനിലെ 98, 99 ആയത്തുകൾ. ഖുൽ, നബിയെ പറയുക, യാ അഹ്ലൽ കിതാബി, ഓ വേദക്കാരെ, ലിമ തക്ഫുറൂന, നിങ്ങളെന്തിനാണ് നിഷേധിക്കുന്നത്, ആയാത്തില്ലാഹി, അള്ളാഹുവിൻ്റെ ആയത്തുകളെ, വല്ലാഹു ഷഹീദുൻ, അല്ലാഹു സാക്ഷിയായിരിക്കെ, അലാ മാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിന്. ഖുൽ, നബിയെ പറയുക, യാ അഹ്ലൽ കിതാബി, ഓ വേദക്കാരെ, ലിമ തസുദ്ദൂന, നിങ്ങൾ എന്തിനാണ് തടയുന്നത്, അൻ സബീലില്ലാഹി, അള്ളാഹുവിന്റെ മാർഗത്തെ തൊട്ട്, അഥവാ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന്, മൻ ആമന, വിശ്വസിച്ചവരെ, തബ്ഗൂനഹ, ആ മാർഗത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഇവജൻ, വക്രത, വഅൻതും ശുഹദാ, നിങ്ങൾ സാക്ഷികളായിരിക്കെ, വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ, വമല്ലാഹു അല്ലാഹു അല്ല, ബിഗാഫിലിൻ അശ്രദ്ധൻ, അമ്മാ തഅമലൂൻ നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച്. വേദക്കാരോട് ചോദ്യം ചോദിക്കാൻ പറയുകയാണ്. തൊട്ട് മുമ്പ് മഖാമ ഇബ്രാഹീമില് അല്ല കഅബയില് ആയത്തുണ്ട് എന്നും അതിലേക്കാണ് തിരിയേണ്ടത് എന്നുമൊക്കെയാണല്ലോ പറഞ്ഞത്. കഅബയിലേക്ക് കിബിലയായ പശ്ചാത്തലത്തിൽ യഹൂദന്മാര് പ്രത്യേകിച്ചും ഉണ്ടാക്കിയ വലിയ വിവാദം, ആ വിവാദം നിലനിൽക്കുന്ന സന്ദർഭത്തിൽ തന്നെയാണ് സൂറത്തുൽ ബഖറ ഇറങ്ങിയതുപോലെ സൂറത്തു ആലുഇംറാനും ഇറങ്ങിയത് എന്ന് നമുക്കറിയാലോ. അങ്ങനെയുള്ള ആ വിവാദത്തിന്റെ ഇടയിൽ ചോദിക്കുന്ന ചോദ്യമാണ്, അഥവാ ഉഹദ് യുദ്ധത്തിന് ശേഷം, ഉഹദ് യുദ്ധത്തിന്റെ മുമ്പ് ബദർ യുദ്ധത്തിന് ശേഷം, അതാണ് വിവാദ കാലഘട്ടം എന്ന് പറയുന്നത്. ബദറിന്റെ മുമ്പും ബദറിന്റെ ശേഷവുമുള്ള കാലം. അവരോട് ചോദിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യമല്ല, അള്ളാഹുവിന്റെ ചോദ്യമാണ്. ഖുൽ എന്ന് പറഞ്ഞാൽ പറയുക എന്നും ചോദിക്കുക എന്നും ഒക്കെ അർത്ഥം ഉണ്ടാകും. ഇവിടെ ചോദിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് അത് ഉപയോഗിച്ചിട്ടുള്ളത്. ലിമ തക്ഫുറൂന ബി ആയാത്തില്ലാഹ്, അള്ളാഹുവിന്റെ ആയത്തുകളെ നിങ്ങൾ എന്തിനാണ് നിഷേധിക്കുന്നത്? ആയത്തുകളെ നിഷേധിക്കുന്നത് രണ്ട് തരമുണ്ട്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കഅബയെയും ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്തിനെയും ഹജ്ജിനെയും ഒക്കെ പറ്റിയുള്ള പരാമർശങ്ങൾ, പ്രവചനങ്ങളും എല്ലാമുണ്ട് തൗറാത്തിൽ. പക്ഷേ അതവർ നിഷേധിക്കുകയാണ്. വരാനുള്ള നബിയെ അംഗീകരിക്കണം എന്ന് കരാർ ചെയ്തത് ഈ സൂറത്തിൽ മുമ്പേ വന്നു. വലതുഅ്മിനുന്ന ബിഹി വലതൻസുറന്നഹു, വിശ്വസിക്കുകയും സഹായിക്കുകയും വേണം എന്നൊക്കെ കരാർ ചെയ്തിട്ടുണ്ട്, തൗറാത്തിലുണ്ടത്. അത് നിഷേധിക്കുകയാണ്. അതുപോലെ തൊട്ട് മുമ്പത്തെ ആയത്തിൽ കഅബയിലുള്ള ആയത്തുകളെ കുറിച്ച് പറഞ്ഞു. അഥവാ തൗറാത്തിൽ വന്നതും കഅബയിൽ കാണുന്നതും മസ്ജിദുൽ ഹറാമിൽ കാണുന്നതും ചേർത്തി വായിച്ചാൽ അത് ഹുദല്ലിൽ ആലമീനാണ്, ആളുകൾക്ക് ലോകർക്ക് വഴികാട്ടുന്നതാണ്. ഫീഹി ആയാത്തും ബയ്യിനാത്തുൻ എന്ന് പറഞ്ഞു. അതിലുള്ള ആയത്തുകൾ അതും നിഷേധിക്കുകയാണ്. തൊട്ടു മുമ്പ് പറഞ്ഞത് വമൻ യക്ഫുർ ബി ആയാത്തില്ലാഹി വമൻ യക്ഫുർ ബില്ലാഹി ഫഇന്നല്ലാഹ ഗനിയുൻ അനിൽ ആലമീൻ എന്നാണല്ലോ. ആ നിഷേധം എന്തിനാണ് എന്ന് തന്നെയാണ് ഈ ചോദ്യം. അപ്പോൾ ഒന്ന്, വേദഗ്രന്ഥത്തിലെ ആയത്തുകളെ നിഷേധിക്കുന്നു. രണ്ട്, അള്ളാഹുവിന്റെ ഭവനത്തിൽ കേന്ദ്രീകരിച്ചുള്ള ആയത്തുകളെയും നിഷേധിക്കുന്നു. ഇതെന്തിനാണ് എന്ന ചോദ്യം എന്തിനാണ് എന്നറിയാൻ വേണ്ടിയുള്ള ചോദ്യമല്ല, പകരം താക്കീദിന്റെ സ്വരത്തിൽ ചോദിക്കുന്നതാണ്. വല്ലാഹു ഷഹീദുൻ അലാ മാ തഅമലൂൻ, ഇതിനൊക്കെ അള്ളാഹു സാക്ഷിയായിരിക്കെ, അഥവാ അവർക്കും അറിയാവുന്ന കാര്യമാണ്, അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്, അറിഞ്ഞിട്ടും നിഷേധിക്കുകയാണെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരുടെ എല്ലാ കാട്ടിക്കൂട്ടലുകളും എല്ലാം അറിയുന്ന അല്ലാഹു തആല അറിയുന്നുണ്ട് എന്നിരിക്കെ, അറിയുന്നുണ്ട് എന്നത് ഒരു താക്കീത് തന്നെയാണ്. അഥവാ കേവലം അള്ളാഹുവിന്റെ അറിവിൽ അത് ഉൾക്കൊള്ളും എന്നല്ല പറയുന്നത്. അതിന് തക്കതായ ശിക്ഷ കിട്ടും. ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ അനുസരിച്ച് അതിൻ്റെതായ ഫലം അവൻ അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും. ആ അള്ളാഹുവിന്റെ അടുത്തേക്കാണ് മരണാനന്തരം തിരിച്ച് ഒരുമിച്ച് കൂട്ടപ്പെടുന്നത് എന്നൊക്കെ ധ്വനിപ്പിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട് എന്ന് പറഞ്ഞത്. അങ്ങനെ അള്ളാഹു എല്ലാറ്റിനും സാക്ഷിയായിരിക്കെ നിഷേധിക്കാൻ കഴിയാത്ത, ഇവിടെ പണ്ഡിതന്മാർ ചിലർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇത് അള്ളാഹുവിന്റെ ചോദ്യമാണ്. ഏതൊക്കെ ആയത്തുകളെ ആരൊക്കെയാണ് നിഷേധിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയൂലല്ലോ. അവരുടെ മനസ്സറിയുന്ന ആളല്ലല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. പക്ഷെ ഏതൊക്കെയാണ് ആരൊക്കെയാണ് എന്ന് അള്ളാഹുവിന് നന്നായി അറിയാം. ഓരോരുത്തരുടെ മനസ്സിലിരിപ്പും കാഴ്ചപ്പാടും അതിന്റെ പിന്നിലുള്ള താല്പര്യങ്ങളും അവരുടെ നിലപാടും അഭിപ്രായങ്ങളും എല്ലാം അറിയാം. എന്തൊക്കെയാണ് അവർ നിഷേധിക്കുന്നത് എന്നും അറിയാം. ആ നിഷേധിക്കുന്നത് അറിയുന്ന അള്ളാഹുവിന്റെ ചോദ്യം താങ്കൾ ചോദിച്ചോളൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്. അത് അള്ളാഹുവിന് അവരോടുള്ള അകൽച്ചയെ കുറിക്കുന്നു. യാ അഹ്ലൽ കിതാബി എന്ന് പറയുന്നതിന് പകരം ഖുൽ യാ അഹ്ലൽ കിതാബി, നബിയെ നിങ്ങൾ അവരോട് ചോദിച്ചു നോക്കൂ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കാൻ പറയലുമാണ്. ഒപ്പം അള്ളാഹുവിന്റെ അതൃപ്തി കൂടി പ്രകടിപ്പിക്കുന്നതാണ്. അള്ളാഹുവിന് അറിയാം അവരുടെ നിഷേധം. ഖുൽ യാ അഹ്ലൽ കിതാബി ലിമ തസുദ്ദൂന അൻ സബീലില്ലാ, അത് മറ്റൊരു വിഷയമാണ്. നിങ്ങൾ എന്തിനാണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തടയുന്നത്? മൻ ആമന, വിശ്വസിച്ചവരെ. നേരത്തെ 69-ാമത്തെ ആയത്തിൽ വന്നു, വദ്ദ ത്വായിഫത്തും മിൻ അഹ്ലിൽ കിതാബി ലൗ യുളില്ലൂനക്കും, വേദക്കാരിലൊരു വിഭാഗം ആഗ്രഹിക്കുന്നു നിങ്ങൾ ദലാലത്തിലായി കാണണമെന്ന്. ഒരുപാട് സ്ഥലത്ത് അത് പറഞ്ഞിട്ടുണ്ട്. വേറെ സൂറത്തുൽ ബഖറയിലും അത് വന്നിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ ഇസ്ലാമിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അവർക്കറിയാം ഇത് സത്യപ്രവാചകനാണ്, തൗറാത്തിൽ പ്രവചിച്ച വരുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നറിയാം, ഇത് സത്യമാണെന്നും അറിയാം. പക്ഷേ തങ്ങൾ അംഗീകരിക്കുകയില്ല. കാരണം അതിന്റെ കാരണം വംശീയമാണ്. അവർ ഇസ്മായിലികളാണ്, ഞങ്ങൾ ഇസ്രായേലികളാണ്. ഞങ്ങൾ അവരെ അംഗീകരിച്ചു കൊടുത്താൽ, അംഗീകരിച്ചാൽ ഞങ്ങൾ അവരുടെ കീഴിലായി പോകും, ഞങ്ങളുടെ മേധാവിത്വം നഷ്ടപ്പെടും. ഇങ്ങനെയൊക്കെയുള്ള വംശീയ കാരണങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കുന്നതിന് തടസ്സം. ഇത് നമ്മൾ നേരത്തെ വിശദീകരിച്ച സംഗതിയാണ്. എന്നാ പിന്നെ ഞങ്ങൾക്ക് വേണ്ടെങ്കിൽ അവരെടുത്തോട്ടെ എന്നെങ്കിലും തീരുമാനിക്കാലോ.
അതുമില്ല. പകരം ചെയ്യുന്നത് മുഅ്മിനീങ്ങളെ ഇസ്ലാമിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. എന്തിന്? അവർക്കറിയാം, തൗറാത്തിൽ പഠിപ്പിച്ചതനുസരിച്ച് അവർക്കറിയാം ഈ നബിയും ഈ ദീനും വളരും, ഇത് വിജയിക്കും, ഇത് ലോകത്തിന്റെ ഗതി നിയന്ത്രിക്കും, ഇത് ഉയരും എന്നൊക്കെ. അങ്ങനെ വരാനുള്ള നബി വന്നാൽ സംഭവിക്കുന്നത് എന്താണ്? ഇപ്പോഴും ബൈബിളിലുണ്ട്, തള്ളിക്കളഞ്ഞ കല്ല് ആണിക്കല്ലായി വരും എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ ഇപ്പോഴും ഉണ്ട്. ലോകത്തിന്റെ കേന്ദ്രമായിട്ടത് മാറും. ഇതറിയുന്നത് കൊണ്ട് ഇവർ അവരുടെ സ്വാർത്ഥതയുടെ പേരിൽ ഈ ലലാലത്ത് തലയിൽ കയറിയത് കൊണ്ടുണ്ടാകുന്ന വിഡ്ഢിത്തം കാരണമായി ഒരു പണിയെടുത്തു നോക്കുകയാണ്. പകലിനെ തടുക്കാൻ വേണ്ടി സൂര്യനെ മറച്ചു പിടിക്കുന്നത് പോലെ ഒരു വിഡിത്തം ചെയ്തു നോക്കുകയാണ്. ഇസ്ലാമിലേക്ക് ആളുകൂടാതെ നോക്കുക, ആളുകൾ അറബികൾ ഇസ്ലാമിൽ അണിനിരക്കാൻ അനുവദിക്കാതെ തടയാൻ ശ്രമിക്കുക. ഇത് അവരുടെ ഒരു മർമ്മമാണ്. യഥാർത്ഥത്തിൽ അറബികളുടെ ക്ഷേമവും ഗുണവും ആഗ്രഹിച്ചിട്ടാണെങ്കിൽ മിനിമം അറബികളെല്ലാവരെയും കൂടി ജൂതനോ ക്രിസ്ത്യാനിയോ ആക്കാൻ അവർ പണിയെടുക്കണമായിരുന്നു. അതല്ല ചെയ്യുന്നത്. പകരം അവരോട് പറയുന്നത് യഖൂലൂന ഹൗലായി അഹ്ദാ മിനല്ലദീന ആമനൂ സബീല. മുശ്രിക്കുകളോട് പറയുന്നത് ഈ മുശ്രിക്കാകുന്നതാണ് മുസ്ലിം ആകുന്നതിനേക്കാളും കൂടുതൽ സന്മാർഗത്തിൽ. ഇങ്ങനെയായിരുന്നു വർത്തമാനം. ഇങ്ങനെ ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നതിനെ തടയുക, തെറ്റിദ്ധരിപ്പിക്കുക. ഞങ്ങൾ പണ്ട് വരുമെന്ന് പറഞ്ഞിരുന്ന റസൂൽ ഇതല്ല എന്ന് പറയുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലക്ഷണങ്ങളെ പറ്റി തൗറാത്തിലും ഇഞ്ചീലിലുമൊക്കെയുള്ള പരാമർശങ്ങളെ വക്രീകരിച്ച് അവതരിപ്പിക്കുക. ഇങ്ങനെ ആ പറഞ്ഞ റസൂൽ ഇതല്ല എന്ന് നുണ പ്രചരിപ്പിക്കുക. ഇങ്ങനെ ആളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നത് തടയുക. അതുപോലെ തന്നെ സ്വീകരിച്ച ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ലിമ തുസുദ്ദൂന അൻ സബീലില്ലാഹി മൻ ആമന തബ്ഗൂനഹാ ഇവജ. അതിൽ വക്രത ആഗ്രഹിക്കുന്നു. അഥവാ അള്ളാഹുവിന്റെ ദീന് സത്യസന്ധമായി ആളുകൾ പഠിച്ചോളട്ടെ എന്ന് വിചാരിക്കുന്നതിന് പകരം അവരെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആണ് നടത്തുന്നത്. അഥവാ ഇത് സത്യമാകണമെങ്കിൽ ഖിബില ബൈത്തുൽ മഖ്ദിസ് ആകണം. ഇത് സത്യദീനായിരുന്നെങ്കിൽ ഇവര് ഒട്ടകപ്പാല് കുടിക്കുകയും ഒട്ടകമാംസം തിന്നുകയും ചെയ്യുമായിരുന്നില്ല. ഇത് സത്യദീനായിരുന്നെങ്കിൽ സഫാ മർവക്കിടയിൽ തവാഫ് നടക്കുമായിരുന്നില്ല. ഇങ്ങനെയൊക്കെ അങ്ങനെ മില്ലത്ത് ഇബ്രാഹിമിലുള്ള അടിസ്ഥാനപരമായ ദീനിലുള്ള ഹജ്ജ് പോലെയുള്ള കർമ്മങ്ങളെ വരെ മാറ്റം വരുത്തുക. കിബില അള്ളാഹു നിശ്ചയിച്ച കിബിലക്ക് തിരിയാതെ അവർക്ക് താല്പര്യമുള്ള കിബിലയിലേക്ക് തിരിയുന്നതാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ഇതാണ് അസ്ലി എന്ന് പ്രചരിപ്പിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് പിന്നെ തെറ്റായ നിലപാടിലേക്ക് കൊണ്ടുപോകുക. അതൊക്കെയാണ് ഇവിടെ ഇവജ് എന്ന് പറയുന്നത്. ഇവജ് എന്നുള്ള വാക്കിന്റെ അർത്ഥം വളവും തിരിവും എന്നാണ്, അല്ലെങ്കിൽ ചായലും ചെരിയലും. അതൊക്കെയാണ് പിന്നെ ഇവജ് എന്ന് പറയുന്നത്. അങ്ങനെ ഇവജ് ഉണ്ടാക്കുക. ഇവജ് ഉണ്ടാക്കിയിട്ട് ആളുകളെ ഇസ്ലാമിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കാര്യമായി പണിയെടുക്കുക. അന്തും ഷുഹദാ, ഇതൊക്കെ സത്യമാണ് എന്നതിന് നിങ്ങൾ സാക്ഷികളായിരിക്കെ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു അയച്ച റസൂലാണ് എന്നും ഖുർആൻ അള്ളാഹുവിന്റെ കിതാബാണ് എന്നും റസൂല് വരുമെന്ന് പറഞ്ഞ സ്ഥലം മക്കയാണ് എന്നും അത് ഉമ്മിയുകളിൽ നിന്നാണ് എന്നും ഇസ്മായിലികളിൽ നിന്നാണ് എന്നും ഇതൊക്കെ ഇപ്പോഴത്തെ ബൈബിളിൽ പോലും നമുക്ക് കാണാൻ കഴിയുന്ന സാധനങ്ങളാണ്, കാര്യങ്ങളാണ്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ഇത് സത്യദീനാണ് എന്ന് ബോധ്യമുള്ളവരായിരിക്കെ തന്നെ ആ സത്യത്തിൽ നിന്ന് ആളുകളെ പിന്തിരിപ്പിക്കുക എന്ന് പറയുന്ന ദുഷ്ടത എന്തിനാണ് നിങ്ങൾ ചെയ്യുന്നത്? ഇതാണ് ചോദ്യം. വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച് അശ്രദ്ധനല്ല. വളരെ കുതന്ത്രങ്ങളായിരുന്നു പ്രയോഗിച്ചിരുന്നത്. രഹസ്യമായിട്ടാണ് പരിപാടി. നിങ്ങൾ സത്യം അംഗീകരിക്കണ്ടെന്നല്ല പറയാ, നിങ്ങൾ പിന്നെ നല്ലത് നിങ്ങൾക്ക് മുശ്രിക്കാകുന്നതാണ് എന്നാണ് പറയാ. അതുപോലെ തന്നെ വളരെ ഗൂഢതന്ത്രങ്ങൾ എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പോ പിന്നെ ഇസ്ലാമിലേക്ക് മദീനയിൽ ആദ്യം കടന്നു വന്ന മദീന യസ്രിബുകാരായ ഗോത്രക്കാരും ഔസുകാരും ഹസ്രജുകാരുമാണ്. ഈ ഔസ് ഹസ്രജുകാർ ഒരു കാലത്ത് വലിയ ശത്രുക്കളായി കഴിഞ്ഞിരുന്ന ആളുകളാണ്. ഇസ്ലാമാണ് അവരെ ഒന്നിപ്പിച്ചത്. പിറകെ ഈ സൂറത്തിൽ തന്നെ വരുന്നുണ്ട്, അത് അടുത്ത പേജിൽ തന്നെ. ആ ഔസിനെയും ഹസ്രജിനെയും തമ്മിൽ തമ്മിൽ തെറ്റിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഗൂഢതന്ത്രങ്ങളിലൂടെ ആളുകളെ ഇസ്ലാമിൽ നിന്ന് അകറ്റിയെടുക്കാനുള്ള പരിപാടികളാണ് ചെയ്തിരുന്നത്. ഇതെന്തിനാണ് ചെയ്യുന്നത്? ഇതൊക്കെ അള്ളാഹു കാണുന്നുണ്ടല്ലോ എന്നാണ്. ആധുനിക കാലത്തും ഇതിൻ്റെയൊക്കെ പതിപ്പുകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇപ്പോ മുസ്ലിം രാജ്യങ്ങളിൽ ഇസ്ലാമിൽ നിന്ന് ആളുകളെ അകറ്റുവാൻ വേണ്ടി പാശ്ചാത്യൻ ശക്തികൾ വലിയ തോതിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ മിഷണറികൾക്ക് വരെ പങ്ക് കാണാൻ കഴിയും. കത്തോലിക്ക സഭ ഒരു കമ്മീഷനെ നിയമിക്കുകയാണ്. എന്തുകൊണ്ടാണ് അറേബ്യയിൽ, അറബ് രാജ്യങ്ങളിൽ ക്രിസ്തുമതം പ്രചരിക്കാത്തത് എന്നതിനെക്കുറിച്ച് പഠിക്കാൻ. എന്നിട്ട് ആ കമ്മീഷൻ കൊടുക്കുന്ന റിപ്പോർട്ട് അത് നടക്കില്ല എന്നാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വരെ പിന്നെ മനുഷ്യനായ നബിയാണ് എന്ന് വിശ്വസിച്ചിരുന്ന യേശുവിനെ സംബന്ധിച്ച് ഇന്നു മുതൽ ദൈവമാണ്, ദൈവത്തിന്റെ പുത്രനാണ് എന്ന് പറയാനൊന്നും അവരെ കിട്ടില്ല. ഈ മുസ്ലിങ്ങളുടെ ഒരു പ്രത്യേകതയാണ്, മുസ്ലിങ്ങൾ അള്ളാഹുവിനെ അംഗീകരിക്കും, ദൈവനിഷേധത്തിലേക്ക് വേണമെങ്കിൽ പോകും, അല്ലാതെ വേറെ എന്തോ ഒരു സാധനവും കൂടി ദൈവമാണ് എന്ന് വിചാരിക്കാൻ സാധാരണഗതിയിൽ മുസ്ലിങ്ങളെ കിട്ടാറില്ല. പിന്നെ അന്ധവിശ്വാസങ്ങൾ വരുന്നത് അത് കാര്യം ശരിയായി മനസ്സിലാക്കാതെ വരുന്നതാണ്.
നിരീശ്വരവാദം വേഗം വരും, കാരണം ഒരു ദൈവത്തിനെ നിഷേധിക്കാനുള്ളൂ. അല്ലാതെ ബഹുദൈവ വിശ്വാസം മുസ്ലിങ്ങളിൽ കയറിക്കൂടുക അത്ര എളുപ്പമല്ല. അന്ധവിശ്വാസങ്ങളുടെ രീതിയിൽ മാത്രമേ വരികയുള്ളൂ. ഒറിജിൻ കാര്യഗൗരവത്തിൽ ഞാൻ ബഹുദൈവ വിശ്വാസിയാണ് എന്ന് പറയുന്ന തരത്തിലേക്ക് മുസ്ലിങ്ങൾ മാറിക്കിട്ടുക എന്ന് പറഞ്ഞത് എളുപ്പമല്ല. എന്നതുപോലെ ഈസാ അലൈഹി ഇസ്ലാമിനെ ദൈവമാക്കാനൊന്നും മുസ്ലിം ലോകത്ത് ആളെ കിട്ടുകയില്ല. പിന്നെ എന്താണ് പരിഹാരം ഇനി? Don't worry, if the front door is closed, the back door is open എന്നാണ് വാചകം. വിഷമിക്കണ്ട, മുൻവാതിൽ അടഞ്ഞു കിടക്കുകയാണെങ്കിലും പിൻവാതിൽ തുറന്നു കിടക്കുകയാണ് എന്നിട്ട് കൊടുത്ത നിർദ്ദേശമാണ്. ഈ മുസ്ലിം രാജ്യങ്ങളിൽ സ്കൂളുകൾ, പെൺകുട്ടികളുടെ സ്കൂളുകൾ നടത്തണം. പെൺകുട്ടികളുടെ സ്കൂളുകളിലൂടെ നമ്മൾ പഠിപ്പിച്ച മതബോധമില്ലാത്ത മാതാക്കൾ എല്ലാ മുസ്ലിം വീടുകളിലും ഉണ്ടായിത്തീരും കുറച്ചു കാലം കഴിയുമ്പോൾ. അവര് വളർത്തുന്ന ഇസ്ലാമിക ബോധമില്ലാത്ത, മതബോധമില്ലാത്ത ഒരു വൃത്തികെട്ട വർഗം, വാചകം തന്നെ അങ്ങനെയാണ്, മുസ്ലിമും ക്രിസ്ത്യാനിയുമല്ലാത്ത ഒരു വൃത്തികെട്ട വർഗം ഉണ്ടായി വരും. അവരാണ് ക്രിസ്തുമതം സ്വീകരിച്ചവരെക്കാൾ നമുക്ക് പ്രയോജനം ചെയ്യുക. ഇത് വെറും ആരോപണമല്ല, കമ്മീഷൻ റിപ്പോർട്ടിലെ വാചകമാണ്. മുസ്ലിം ലോകത്ത് ഇനി ആ റിപ്പോർട്ട് തെരഞ്ഞു നോക്കി ഇടങ്ങറാവേണ്ട കാര്യമില്ല. മുസ്ലിം ലോകത്ത് എന്താ നടന്നതെന്ന് അന്വേഷിച്ചു നോക്കിയാൽ തുർക്കിയെ ലോക ഇസ്ലാമിക ഖിലാഫത്തിന്റെ ആസ്ഥാനമായിരുന്ന തുർക്കിയെ മക്കനയിട്ടാ പോലീസ് പിടിക്കുന്ന, മക്കനയിട്ടാൽ പോലീസ് പിടിക്കുന്ന, ബാങ്ക് വിളിക്കാൻ പാടില്ലാത്ത മുസ്ലിം രാജ്യമാക്കി മാറ്റിയത് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെയാണ്. ഇങ്ങനെ മുസ്ലിം സമൂഹത്തെ ക്രിസ്ത്യാനിയാക്കാതെ ഇസ്ലാമിൽ നിന്ന് അകറ്റിയെടുക്കുക. നമ്മുടെ കേരളത്തിൽ പോലും സ്ഥിതി ഭിന്നമല്ല. ഈ ലോഹയിട്ട അച്ഛനും അതുപോലെ പർദ്ദയിട്ട കന്യാസ്ത്രീയും കൂടി നടത്തുന്ന സ്കൂളുകളിൽ ആദ്യം ഇംഗ്ലീഷ് മീഡിയം ഒക്കെ തുടങ്ങിയത് ക്രിസ്ത്യൻ മിഷനറികളാണല്ലോ. മിഷനറികൾ നടത്തുന്ന, മതപ്രചാരകർ നടത്തുന്ന സ്കൂളുകളിൽ എന്തിനാണ്, പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിലൊക്കെ നമ്മൾ കണ്ടുകീടുന്ന കാഴ്ചയാണ്. ഇപ്പൊ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ആ മേഖലയിൽ മുസ്ലിങ്ങളും മുന്നേറിയത് കൊണ്ട്. ഈ ക്രിസ്ത്യൻ മിഷനറികൾ നടത്തുന്ന സ്കൂളുകളിൽ എന്തിനാണ് അച്ഛൻ്റെ പിന്നെ പോലെ വസ്ത്രം ധരിക്കുക അല്ലെങ്കിൽ കന്യാസ്ത്രീയുടെ പോലെ വസ്ത്രം ധരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാകും. എന്തിനാണ് ഈ തനി വളരെ വളരെ പിന്നെ വികൃതമായ മര്യാദക്ക് ഔറത്ത് മറക്കാത്ത വസ്ത്രം കുട്ടികളെ കൊണ്ട് ഹൈസ്കൂളിലും പ്ലസ് ടുവിലും വരെ പഠിക്കുന്ന കുട്ടികളെ കൊണ്ട് അരപ്പാവടയും ഇറുകിയ ബ്ലൗസും അരക്കയ്യൻ ബ്ലൗസും ഒക്കെ ഇട്ടുകൊണ്ട് മക്കനെ ഇടാൻ അനുവദിക്കാത്ത എത്രയോ സ്കൂളുകൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്.
മക്കനയിട്ട കന്യാസ്ത്രീ പഠിപ്പിക്കുന്ന കന്യാസ്ത്രീ HM അധ്യാപകരുമൊക്കെ ആയിട്ടുള്ള അവര് നടത്തുന്ന സ്കൂളിൽ മക്കനയിടാൻ അനുവദിക്കാത്ത സ്കൂളുകൾ എന്തിന്? മറ്റൊന്നിനുമല്ല, മുസ്ലിങ്ങളെ ഇസ്ലാമിൽ നിന്ന് അകറ്റിയെടുക്കാൻ വേണ്ടി മാത്രം. ഇത് ഇവിടെ ഇത് നടത്തുന്ന ആളുകളുടെ ഒരു ഗൂഢ തീരുമാനമായിരിക്കണമെന്നില്ല, പക്ഷെ അതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന ആസൂത്രണം ചെയ്ത ആളുകൾ ഇതൊക്കെ കണ്ട് തീരുമാനിച്ചതാണ്. അവരോടൊക്കെയുള്ള ചോദ്യമാണ്, ഖുൽ യാ അഹ്ലൽ കിതാബി ലിമ തസുദ്ദൂന അൻ സബീലില്ലാഹി മൻ ആമന തബ്ഗൂനഹാ ഇവജൻ വഅൻതും ശുഹദാ വമല്ലാഹു ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. ഇതൊന്നും അല്ലാഹു കാണാതെയല്ല, ഇതൊന്നും അല്ലാഹു കാണാതെയല്ല, അല്ലാഹു ഇതിനെ സംബന്ധിച്ചൊന്നും അശ്രദ്ധനാണ് എന്ന് നിങ്ങൾ ധരിക്കേണ്ടതില്ല എന്ന് എക്കാലത്തെയും സത്യത്തിൽ നിന്ന് ആളുകളെ അകറ്റിയെടുക്കാൻ വേണ്ടിയുള്ള ഗൂഢപ്രവർത്തനങ്ങൾ നടത്തുന്ന എല്ലാവരോടും ചോദിക്കുവാനുള്ള ചോദ്യമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറയുന്നത്. അല്ലാഹു സത്യം സത്യമായി മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് ജീവിക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ ودقة ونظرا. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.